സമീപകാലത്തായി കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഈ ക്രൈം വാർത്തകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ മൂക്കത്ത് വിരൽ വെച്ച് പോകും. കാരണം അത്രയും ചെറിയ പ്രശ്നങ്ങളുടെ പേരിലാണ് ഇവിടെ ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളും അക്രമങ്ങളുമൊക്കെ നടക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ടയിൽ മക്കളോടുള്ള വൈരാഗ്യത്തിന്റെ പേരിൽ ഒരു സംഘം ആളുകൾ വീട് കയറി അമ്മയെ കൊലപ്പെടുത്തിയത് ഇതിനുള്ള ഒരു ഉദാഹരണമാണ്. കൂടാതെ ഈ പപ്പടത്തിനും ലൈസിനുമൊക്കെ കൂട്ടയടി വരെ പ്രബുദ്ധമായ ഈ കേരളത്തിൽ സംഭവിച്ചു അല്ലെങ്കിൽ നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. കോട്ടയത്ത് വിവാഹം ക്ഷണിക്കാത്തതിന്റെ പേരിലുള്ള വാക്കുതർക്കത്തെ തുടർന്ന് യുവാവിനെ സുഹൃത്തുക്കൾ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ്. കോട്ടയം കറുകഞ്ചാൽ സ്വദേശിയായ ബിനു എന്ന 36 വയസ്സുകാരനെയാണ് സുഹൃത്തുക്കൾ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ സംഭവത്തിന് ശേഷം സുഹൃത്തുക്കൾ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയും ചെയ്തിട്ടുണ്ട്. വിഷ്ണു, സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന രണ്ട് സുഹൃത്തുക്കൾ ചേർന്നാണ് ബിനു എന്ന 36 വയസ്സുകാരനെ അതിക്രൂരമായി കൊല ചെയ്യപ്പെടുന്നത്. ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം ഇവർ പോലീസിനോട് പറയുമ്പോഴാണ് മലയാളികൾ ഒന്നാകെ ഞെട്ടുന്നത്. ഈ സെബാസ്റ്റ്യന്റെ, അതായത് ഈ കൊല ചെയ്ത സെബാസ്റ്റ്യന്റെ വിവാഹം ഈ അടുത്തേ നടന്നിരുന്നു. ഈ വിവാഹത്തിന് ബിനുവിനെ ക്ഷണിച്ചിരുന്നില്ല. ഇതിൽ ദേഷ്യപ്പെട്ട ബിനു സെബാസ്റ്റ്യന്റെ വീട്ടിലെത്തി സെബാസ്റ്റ്യനെ ചീത്ത വിളിച്ചിരുന്നു. കൂടാതെ സെബാസ്റ്റ്യന്റെ വീട്ടിലേക്ക് ബിനു കല്ലെറിഞ്ഞു എന്നും പറയപ്പെടുന്നുണ്ട്. ഇതിന്റെ ഒരു വൈരാഗ്യം സെബാസ്റ്റ്യന്റെ മനസ്സിലുണ്ടാവുകയും സെബാസ്റ്റ്യൻ ഇതിന് മറുപടി എന്നോണം ബിനുവിനെ കൊല്ലാൻ പദ്ധതിയിടുകയുമായിരുന്നു. ഇതിനുവേണ്ടി വിഷ്ണു എന്ന തന്റെ സുഹൃത്തിനെയും സെബാസ്റ്റ്യൻ ഒപ്പം കൂട്ടി. ഈ വിഷ്ണുവും ബിനുവും തമ്മിൽ നേരത്തെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നം എന്ന് പറയുന്നത് ഈ വിഷ്ണുവിന്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച ബിനു വിഷ്ണുവിനെ ചീത്ത പറഞ്ഞിരുന്നു. ആ ഒരു ദേഷ്യം കൂടി വിഷ്ണുവിനുണ്ടായിരുന്നു. ഇതോടുകൂടിയാണ് വിഷ്ണുവും സെബാസ്റ്റ്യനും ചേർന്ന് ബിനുവിനെ കൊല്ലാൻ പദ്ധതിയിടുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഉടുമ്പി കോളനിക്ക് സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് ബിനുവിനെ ഇരുവരും വിളിച്ചു വരുത്തുകയായിരുന്നു. വിളിച്ചു വരുത്തിയതിനു ശേഷം അതിക്രൂരമായി ബിനുവിനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ബിനുവിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇന്ന് രാവിലെ ബിനു കൊല്ലപ്പെടുകയായിരുന്നു. പോലീസ് ഈ ബിനുവിന്റെ മൃതദേഹത്തെ പറ്റി പറയുന്നത് ബിനുവിന്റെ കാൽ മുട്ട് മുതൽ പാദം വരെയുള്ള ഭാഗങ്ങളിൽ മാരകമായ രീതിയിൽ ആ മുറിവുകൾ പറ്റിയിട്ടുണ്ട് എന്നും അതേപോലെ തന്നെ കഴുത്തിനും കൈപാദങ്ങൾക്കുമടക്കം ഗുരുതരമായിട്ടുള്ള മുറിവുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. അതേസമയം ഈ കൊലപാതകം ചെയ്തതിന് ശേഷം ഈ സെബാസ്റ്റ്യനും വിഷ്ണുവും ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കീഴടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ പ്രധാനമായുള്ള വിഷയം വരുന്നത് ഈ സെബാസ്റ്റ്യന്റെ കല്യാണത്തിന് ബിനുവിനെ വിളിച്ചില്ല. അതിനൊരു ദേഷ്യം ബിനുവിനുണ്ടായിരുന്നു. ആ ദേഷ്യം ബിനു സെബാസ്റ്റ്യന്റെ വീട്ടിൽ വന്ന് പ്രകടിപ്പിച്ചു. സെബാസ്റ്റ്യനെ ചീത്ത പറഞ്ഞു. അത്തരത്തിലൊരു പറഞ്ഞു തീർക്കാൻ പറ്റാവുന്ന ഒരു പ്രശ്നം മാത്രമായിരുന്നു ഇത്. ആ ഒരു പ്രശ്നമാണ് ഒരു വലിയൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് പറയുമ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മലയാളികളൊക്കെ മൂക്കത്ത് വിരൽ വെച്ച് പോകുന്നത്. News desk, public Kerala.